ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അരവിന്ദ് വീട്ടിലേക്ക് വരുമ്പോൾ അച്ഛനോട് പറയുന്നുണ്ട്, ശ്യാമയും അഖിലും ഓഫീസിൽ വരുന്നില്ല, എന്തു പറ്റിയെന്ന് അറിയുന്നില്ല, ആൾക്കാർ പറയുന്നത് രണ്ടുപേരും രാജിവെച്ചെന്നാണെന്നൊക്കെ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അത് ശരിയാണോ, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ശ്യാമയെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്യാമയെ ഫോൺ ചെയ്യുന്നു. ശ്യാമയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഓഫീസിൽ പോകാഞ്ഞത്, ആൾക്കാർ പറയുന്നുണ്ടല്ലോ രാജിവെച്ചെന്നൊക്കെ, സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയണം, അഖിൽ സാറിനൊരു ചെറിയ പനിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വർക്ക് ഫ്രം ഹോമാണ്, അല്ലാതെ രാജിയൊന്നും വെച്ചിട്ടില്ല, അച്ഛൻ സങ്കടപ്പെടേണ്ട, ആരും സങ്കടപ്പെടേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം അച്ഛനാണെങ്കിൽ അരവിന്ദനോട് പറയുന്നുണ്ട്, എന്തോ പ്രശ്നമുള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ. അതിനുശേഷം അഖിലിനെയാണ് കാണിക്കുന്നത്. അഖിലാണെങ്കിൽ സൺഷൈൻ കമ്പനി ചെല്ലുമ്പോൾ അവിടുത്തെ മാനേജർ പറയുന്നു, നിങ്ങളുമായിട്ടുള്ള എല്ലാ കരാറും റദ്ദാക്കിയെന്ന്. അത് കേൾക്കുമ്പോൾ അഖിൽ ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തീരുമാനമെടുത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അവരപ്പോൾ പറയുന്നുണ്ട്, നേരത്തെ ആൽബം തരാൻ താമസിച്ചു, അതുകൊണ്ടാണെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ഒരു കാരണമല്ല, നിങ്ങളിപ്പോൾ എൻ്റെ ശ്യാമയുടെ പാട്ട് വേണ്ടാന്ന് പറയുന്നു, പിന്നീട് നിങ്ങൾ കൃഷ്ണ തുളസിയുടെ ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകെ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് അഖിൽ അവിടെ നിന്നും പോകുന്നു. അഖിൽ സങ്കടത്തോടെ വെളിയിലേക്ക് ഇറങ്ങി നടക്കുന്ന സമയത്ത് ജഗന്നാഥൻ്റെ ഫോൺ വരുന്നു. ജഗന്നാഥൻ ചോദിക്കുകയാണ്, ആൽബമൊക്കെ എന്തായെന്ന്. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ നിങ്ങളാണല്ലേ എന്ന്. ജഗന്നാഥൻ അപ്പോൾ പറയാണ്, ഞാൻ പിന്നിലല്ല മുന്നിൽ വന്നാണ് കളിക്കുന്നത്, നിന്നെ നിന്റെ കുടുംബത്തെ നശിപ്പിച്ചിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എത്ര ശ്രമിച്ചാലും അത് നടക്കത്തില്ല എന്നൊക്കെ. അഖിൽ പറയാണ്, ശ്യാമ പാട്ടുപാടി ഈ ലോകം മൊത്തം കീഴടക്കും, അതിന് ശ്യാമയുടെ കൂടെ ഞാനും എൻ്റെ കൃഷ്ണനും കൂടെ ഉണ്ടായിരിക്കും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മയും അമൃതയും ഐശ്വര്യയുമാണ്. കഴിക്കാൻ വേണ്ടി മൂന്ന് പേരും ഇരിക്കുന്നു. ആ സമയത്താണെങ്കിൽ അമൃത ചോദിക്കുന്നുണ്ട്, അമ്മയോടൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയെ കഴിക്കാൻ വിളിക്കട്ടെ എന്നായിരിക്കും ചോദിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയണം, ആ ചോദ്യം വേണ്ട എന്ന്. അമൃത അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നുമല്ല, നാളെ അമ്മയുടെ പിറന്നാളല്ലേ, നമുക്കത് ആഘോഷമാക്കണ്ടേ എന്ന് ചോദിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, ഈ പ്രാവശ്യം ആഘോഷമൊന്നും ആക്കണ്ടെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രാവശ്യമാണ് നമ്മൾ കൂടുതൽ ആഘോഷമാക്കേണ്ടത്, അപ്പോൾ മനസ്സൊക്കെ ഒന്ന് ശാന്തമാകുമെന്ന് പറയുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം മുകളിൽ നിന്ന് ശ്യാമയും കേൾക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ബർത്ത്ഡേ മുതലാക്കണമെന്നൊക്കെ. എന്തായാലും ഐശ്വര്യം അമൃതയുമാണെങ്കിൽ ബർത്ത്ഡേ ആഘോഷമാക്കണമെന്ന് തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും ജഗന്നാഥനെയുമാണ്. ജഗന്നാഥൻ അരുന്ധതിയോട് പറയുന്നുണ്ട്, സൺഷൈൻ ഗ്രൂപ്പാണെങ്കിൽ അഖിലുമായിട്ടുള്ള കരാർ ഇല്ലാതാക്കി നമ്മളുമായിട്ടുള്ള കരാറിന് അവർ തയ്യാറാണ്, എത്രയും പെട്ടെന്ന് പാട്ടുകാരെയൊക്കെ റെഡിയാക്കണമെന്ന് പറയുന്നു. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, അതിനുവേണ്ടി നമുക്കൊരു ടീമിനെ തന്നെ തയ്യാറാക്കണം, നല്ലൊരു പാട്ടുകാരിയെ നമുക്ക് വളർത്തിയെടുക്കണമെന്നൊക്കെ പറയുന്നു. ജഗന്നാഥൻ പറയുന്നുണ്ട്, ശ്യാമയും അഖിലുമാണെങ്കിൽ സാമ്പത്തികമായിട്ടൊക്കെ പ്രശ്നം വരുമ്പോൾ രണ്ടുപേരും പിരിയാൻ വരെ ചാൻസ് ഉണ്ടെന്ന്. ആ സമയത്ത് അരുന്ധതി ദേവി പറയാണ്, എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അഖിലിനെ കൊണ്ട് വിസ്മയ വിവാഹം കഴിപ്പിക്കണമെന്ന്. അവർ തമ്മിൽ പിരിയുമാണെങ്കിൽ അവർ തമ്മിൽ പിരിയുകയാണെങ്കിൽ എനിക്കിനിയും കുറേ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അഖിൽ സങ്കടത്തോടെ വീട്ടിലേക്ക് വരുന്നു. ശ്യാമ ചോദിക്കുകയാണ് എന്തു പറ്റിയെന്ന്. അഖിലാണെങ്കിൽ ഒന്നും പറയുന്നില്ല. ശ്യാമ പറയാണ്, സാറ് വിഷമിക്കേണ്ട, ഞാൻ ആൽബത്തിന് വേണ്ടി പാട്ട് പാടി കഴിയുമ്പോൾ നമുക്ക് പൈസ അഡ്വാൻസ് ആയിട്ടൊക്കെ കിട്ടത്തില്ലേ, അതുകൊണ്ട് ആ പൈസ കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം, സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ എപ്പോഴാണ് പാട്ട് പാടേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. അഖിലപ്പോൾ പറയുന്നു, സൺഷൈൻ ഗ്രൂപ്പ് നമ്മളുമായിട്ടുള്ള എല്ലാ കരാറും റദ്ദാക്കി, ഇതിന്റെ പിന്നിൽ ജഗന്നാഥനാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ദുഷ്ടൻ ഇങ്ങനെ ദ്രോഹിക്കുകയാണല്ലോ എന്നൊക്കെ. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, നമ്മുടെ അമ്മയെ നമ്മളെ തള്ളിക്കളഞ്ഞു, പിന്നെ മറ്റുള്ളവർ നമ്മളെ ദ്രോഹിക്കുന്നതിലൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും കിട്ടിയ അവസരം യൂസ് ചെയ്യുകയാണെന്ന് പറയുന്നു. ശ്യാമ അഖിലിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, സാറ് തളർന്നു പോകരുത്, നമ്മൾ ഉറപ്പായിട്ട് മുന്നോട്ട് പോകും, സാറാണ് എന്റെ ധൈര്യമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും നാളെ അമ്മയുടെ ബർത്ത്ഡേ ആണെന്ന്. അഖിലപ്പോൾ പറയാണ്, ശരിയാണല്ലോ, പക്ഷേ എല്ലാ പ്രാവശ്യവും ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്, ഈ പ്രാവശ്യം എന്ത് ഗിഫ്റ്റ് കൊടുക്കുമെന്നൊക്കെ ചോദിക്കുന്നു. അതുമാത്രമല്ലല്ലോ നമ്മളെ വിളിച്ചുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയണം, നമ്മുടെ അമ്മ നമ്മളെ എന്ത് വിളിക്കണം, നമുക്ക് പോകാനൊക്കെ പറ്റും, അതുമാത്രമല്ല നല്ലൊരു ഗിഫ്റ്റും കൊടുക്കണം, അമ്മയ്ക്ക് വേണ്ടിയുള്ള ഗിഫ്റ്റ് ഞാൻ ഒരുക്കിക്കൊള്ളാമെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.